ജാതി മതത്തിൻ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവരെ, അധികാരത്തിൽ വന്നവരെ, ചോര കൊടുത്തും നീര് കൊടുത്തും പടുത്തുയർത്തിയ പ്രസ്ഥാനം.
ഫോർവേഡ് ബ്ലോക്ക് ദേശീയ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ ആകാശവാണി, ദൂരദർശൻ എന്നിവയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനുവദിച്ച ടൈം സ്ലോട്ടിൽ നടത്തിയ പ്രഭാഷണത്തിൽ ദൂരദർശനും ആകാശവാണിയും മുസ്ലിം എന്ന വാക്ക് എടുത്തുമാറ്റി എഡിറ്റിംഗ് പ്രഹസനം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടും ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫോർവേഡ് ബ്ലോക്ക് ഇന്ന് രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം ആകാശവാണിക്ക് മുമ്പിൽ ധർണ നടത്തി. ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് ഉദ്ഘാടനം ചെയ്തു.
അസാധാരണമായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഫോർവേഡ് ബ്ലോക്ക് പ്രവർത്തകർ ഇന്നിവിടെ പ്രതിഷേധം നടത്തുകയാണ്.
അദ്ദേഹത്തിന്റെ മാത്രമല്ല, സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറി സഖാവ് യെച്ചൂരിയുടെ അടക്കം ഇങ്ങനെ ചെയ്തത് രാഷ്ട്രീയ പാപ്പരത്തമായാണ് ഫോർവേഡ് ബ്ലോക്ക് കാണുന്നത്.
നമ്മൾ ആലപ്പുഴയിലാണ് വരുന്നതിന്.
ഇത്തരം നടപടികൾക്കെതിരെ പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാണ്. കേരളത്തിലുടനീളം വരും ദിവസങ്ങളിൽ എല്ലാ ജില്ലകളിലും സമര പരിപാടികൾ ആരംഭിക്കുവാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.
ഫോർവേഡ് ബ്ലോക്കിന്റെ ഉജ്ജ്വലന്മാരായ സമരഭടന്മാർ നടത്തുന്ന ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് ആർ എസ് ഹരി, ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും പാർട്ടിയുടെ ഏറ്റവും സീനിയറും പ്രിയങ്കരനുമായ നേതാവ് സഖാവ് കളത്തിൽ വിജയൻ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പ്രകാശ് മൈനാഗപ്പള്ളി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ശ്രീ കോമളൻ, അതുപോലെ തന്നെ സഖാവ് സുഭാഷ്, അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് വിനോദ് രാജ്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് കിളികൊല്ലൂർ രംഗനാഥ്, അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വിശ്വരൂപൻ, പ്രിയപ്പെട്ട എറണാകുളത്തുള്ള പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവ് സഖാവ് നാസർ, മറ്റ് പ്രിയപ്പെട്ട പാർട്ടിയുടെ ഏറ്റവും പ്രിയങ്കരന്മാരായിട്ടുള്ള അതുപോലെ തന്നെ സഖാവ് നമ്മളെ ആലപ്പുഴയിലുള്ള ആലപ്പുഴ പാർട്ടിയുടെ സഖാവ് വിദ്യാധരൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ മറ്റുള്ള എല്ലാ നേതാക്കന്മാരും ഇവിടെയുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ പറയുകയാണ്. നമ്മൾ കേരളത്തെയും ഇന്ത്യയെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങളെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സമരം, ഇങ്ങനെ ഒരു ധർണാ സമരം ഫോർവേഡ് ബ്ലോക്ക് ഇവിടെ സംഘടിപ്പിക്കുന്നതിനിടയായിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ആകാശവാണി, അതുപോലെ തന്നെ ദൂരദർശൻ, ഇതൊക്കെ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പൊതു സ്വത്താണ്. ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പൊതു സ്വത്തായിട്ടുള്ള ആകാശവാണിയിലും ദൂരദർശനിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമയം, അവരുടെ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം അനുവദിക്കാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സഖാവ് ജി ദേവരാജൻ, അദ്ദേഹം ആകാശവാണിയിലും ദൂരദർശനിലും നടത്തിയ പ്രസംഗത്തിൽ നിന്ന് പ്രസക്തമായ വാക്കുകൾ കടുംവെട്ട് ചെയ്ത് കടുംവെട്ട് നടത്തിയ ഈ ആകാശവാണിയുടെയും ദൂരദർശന്റെയും നടപടിയിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ജനാധിപത്യ മതേതരത്വ ഇന്ത്യ, ആ ജനാധിപത്യ മതേതരത്വ ഇന്ത്യ ഓരോ ദിവസം കഴിയും തോറും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് സംഘപരിവാറിന്റെ ഈ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ അറബിക്കടലിലേക്ക് വലിച്ചു താഴെയിടും എന്നുള്ളതിന്റെ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ ഈ സംഘപരിവാർ ശക്തികൾക്ക് സമനില തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നമ്മുടെ ദേവരാജൻ സഖാവിന്റെ പ്രസംഗത്തിൽ നടത്തിയ എഡിറ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ദേവരാജൻ സഖാവ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കുന്ന നിയമമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ, അതിൽ മുസ്ലിം വിരുദ്ധ ഉള്ളടക്കമുണ്ട്. ആ മുസ്ലിം വിരുദ്ധ ഉള്ളടക്കം ഇന്ത്യൻ ജനതയെ വിഭജിക്കുവാനും അങ്ങനെ വർഗീയതയുടേതായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് എന്ത് കൊള്ളരുതായ്മയും ചെയ്യുന്ന ഒരു ഭരണകൂടം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ശ്രമിച്ചു വന്നത്. അപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പേ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കിയിരുന്നു. ആ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പോ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാകെ ഈ പൗരത്വ ഭേദഗതി നിയമം പൊടിതട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമം പൊടിതട്ടിയെടുത്തത്? പൗരത്വ ഭേദഗതി നിയമം പൊടിതട്ടിയെടുത്തത് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും അങ്ങനെ വർഗീയ അജണ്ട നടപ്പിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിലേക്ക് കയറി പറ്റുവാൻ എന്നുള്ള ഈ വീണ്ടും അധികാരത്തിലേക്ക് കയറി പറ്റുവാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. സഖാവ് ദേവരാജൻ, ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സൂര്യ തേജസ് സഖാവ് ദേവരാജൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയം ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്ന ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ അമരക്കാരന്മാരിൽ ഒരാളായിട്ടുള്ള സഖാവ് ദേവരാജൻ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിലെ മുസ്ലിം വിരുദ്ധ ഉള്ളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം മുസ്ലിം എന്ന വാക്കുപയോഗിച്ചു. ആ മുസ്ലിം എന്ന് പറയുന്ന വാക്ക് ഇവിടെ എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. മുസ്ലിം എന്ന് പറയുന്ന വാക്ക് എഡിറ്റ് ചെയ്ത് മാറ്റിയത് എന്ത് അടിസ്ഥാനമാണുള്ളത്? അപ്പോൾ കാമ്പുള്ളതും കഴമ്പുള്ളതുമായ ആശയങ്ങളും വാക്കുകളും പറയുമ്പോൾ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെയാണ് സംഘപരിവാറും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും പെരുമാറുന്നത്. നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. രാജാവ് നഗ്നനാണെങ്കിൽ രാജാവേ നീ നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സഖാവ് ദേവരാജൻ, ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ സഖാവ് സീതാറാം യെച്ചൂരി, CPIM general secretary, ഇവർ നടത്തിയ പ്രസംഗത്തിലാണ് ഈ കടുംവെട്ട് നടത്തിയിട്ടുള്ളത്. അത് സഖാവ് സീതാറാം യെച്ചൂരിയുടെ പ്രസംഗത്തിൽ കരിനിയമങ്ങൾ എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്, സ്വേച്ഛാധിപത്യ ഭരണകൂടം എന്ന വാക്കുപയോഗിച്ചു. ഈ വാക്കുകളൊന്നും പറ്റില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വാക്കുകളൊന്നും പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ നിശബ്ദമായിരിക്കാൻ മനസ്സില്ല ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, ഫോർവേഡ് ബ്ലോക്കിന് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ നിശബ്ദരാക്കാനാവില്ല, ഞങ്ങളെ മിണ്ടാതിരുത്താനാവില്ല. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഇനിയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഫോർവേഡ് ബ്ലോക്കിനെയും ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സഖാവ് ദേവരാജനെയും ഇന്ത്യയെയും നിശബ്ദരാക്കുവാൻ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ സംഘപരിവാർ ശക്തികളോട് നമുക്ക് പറയാനുള്ളത് നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ളതാണ്. ഈ കൂടുതൽ ശക്തമായി ജനകീയ പോരാട്ടങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി നിങ്ങൾ എന്താണ് വിചാരിച്ചത്? ഈ പ്രസംഗം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേവരാജൻ അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ മതിയാക്കി വീട്ടിൽ പോയിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? കൂടുതൽ ശക്തിയായി ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കും. കൂടുതൽ ശക്തിയായി ഇന്ത്യൻ ജനതയെ വിഭജിക്കുന്നതിനെതിരായി ഞങ്ങൾ പ്രസംഗിക്കും. കൂടുതൽ ശക്തിയായി വർഗീയതക്കെതിരായി ഞങ്ങൾ പോരാടും. കാരണം നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന പാർട്ടി, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഞങ്ങളെ പഠിപ്പിച്ചത് വർഗീയതക്കെതിരായി പോരാടാനാണ്, ജനാധിപത്യത്തിന് വേണ്ടി പോരാടാനാണ്, രാജ്യത്തിന് വേണ്ടി പോരാടാനാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ അദാനിക്കും അതുപോലെ തന്നെ അംബാനിക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് ദേവരാജനും അതുപോലെ തന്നെ ഫോർവേഡ് ബ്ലോക്കും പ്രസംഗിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അതിന് ഫോർവേഡ് ബ്ലോക്കിനും ദേവരാജനും മനസ്സില്ല.
അങ്ങനെ ഞങ്ങൾ നിശബ്ദരാക്കുവാൻ പറ്റില്ല എന്നുള്ളതാണ്. ഈ ആകാശവാണിയും അതുപോലെ തന്നെ ദൂരദർശനും ഇവർക്ക് എന്താ ഈ ഭരണഘടന ബാധകമല്ലേ? ഇന്ത്യയിലെ ഭരണഘടനയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ളതല്ലേ? അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഈ ആകാശവാണിയിലും ദൂരദർശനിലുമുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർ ഇന്ത്യയിലെ ജനങ്ങളുടെ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവർ എന്തടിസ്ഥാനത്തിലാണ് ഇത് വെട്ടിമാറ്റിയത്? എന്തടിസ്ഥാനത്തിലാണ് മുറിച്ചു മാറ്റിയത്? അതിലെന്തെങ്കിലും അസഭ്യ പരാമർശം ഉണ്ടായിരുന്നോ? അതിലെന്തെങ്കിലും തെറ്റായ പരാമർശം ഉണ്ടായിരുന്നോ? അപ്പോൾ വളരെ ഇവർ ഈ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കുന്ന ആളുകൾ നമ്മുടെ ആകാശവാണിയിലും അതുപോലെ തന്നെ ദൂരദർശനിലും അവരുടെ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി അവസാന ശ്വാസം വരെ പോരാടും എന്നാണ് ഫോർവേഡ് ബ്ലോക്കിന് പ്രഖ്യാപിക്കാനുള്ളത്. ഇക്കുറിയിൽ ഒരു വാക്ക് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ പ്രമുഖന്മാരായിട്ടുള്ള നേതാക്കന്മാരോട് സംസാരിക്കാനുണ്ട്. ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദേവരാജനെതിരായി ഇങ്ങനെ ഒരു നടപടി ഉണ്ടായപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതാ ഫോർവേഡ് ബ്ലോക്കിന്റെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തിയിരിക്കുന്നു. സിപിഐഎമ്മിന് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ട്, സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ കരിനിയമങ്ങൾ, സ്വേച്ഛാധിപത്യ ഭരണകൂടം തുടങ്ങിയ വാക്കുകളും ഇതുപോലെ എഡിറ്റ് ചെയ്ത് മാറ്റി. ഇക്കാര്യത്തിൽ സിപിഐഎമ്മിന് യാതൊരു പ്രതിഷേധവുമില്ലേ? ഇതിനെതിരായ ഒരു ചെറു വിരൽ പോലും അനക്കുന്നതിന് വേണ്ടി സിപിഐഎമ്മിന് യാതൊരു പ്രതിഷേധവുമില്ലേ? നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, അവർ കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ വിവാദ സ്ത്രീയാണ്, അല്ലെ വിവാദങ്ങളുടെ ഒരു പരമ്പരകൾ അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു KSRTCയുടെ ഉദ്യോഗസ്ഥനെതിരായി അവർ ഉദ്യോഗസ്ഥനെ തടസ്സപ്പെടുത്തിയതും അവരുടെ ഡ്യൂട്ടി ചുമതലപ്പെടുത്തിയതിനെതിരായി അവർക്കും അതുപോലെ തന്നെ അവരുടെ ഭർത്താവായ MLAക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വലിയ ആവേശത്തോടുകൂടി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പൊതുവേദിയിലും പ്രസംഗിക്കാനും പ്രതികരിക്കാനും തയ്യാറാവുന്ന CPM-ന്റെ നേതാക്കന്മാരും പ്രവർത്തകരും അവരുടെ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിക്കെതിരായി ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ട് അതിനെതിരായി ചെറുവിരൽ പോലും അനക്കാത്തത് അങ്ങേയറ്റത്തെ നാണക്കേടാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ ഈ സമരം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെയും മീഡിയ പ്രവർത്തകന്മാരെയും മറ്റ് എല്ലാവരെയും ഫോർവേഡ് ബ്ലോക്കിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്തുറ്റ പോരാട്ടങ്ങൾ, ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും ഫോർവേഡ് ബ്ലോക്ക് ഉയർത്തിക്കൊണ്ടുവരും എന്ന് ഈ ഉറപ്പ് നൽകിക്കൊണ്ട്, എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.